പള്ളിപ്പറമ്പിലെ തേങ്ങ മോഷ്ടിച്ച സ്ത്രീയെ കയ്യോടെ പിടികൂടുമ്പോൾ അയ്യോ ഈ വൈദികൻ എന്നെ കയറി പിടിച്ചേ എന്ന് നിലവിളിച്ചൊരു സ്ത്രീ ഉണ്ടായിരുന്നു. പിന്നീട് ആ വൈദികൻ കാർദിനൽ ജോസഫ് പാറക്കാട്ടിൽ തിരുമേനി ആയപ്പോൾ അവർ വന്ന് മാപ്പ് പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. ചെളിവാരി എറിയുന്നവരുടെ ഉള്ളിൽ ധാരാളം ചെളിയുണ്ടെന്നതാണ് സത്യം. അയൽപക്കത്തിരുന്ന് പരദൂഷണം കൊണ്ട് കഥയുണ്ടാക്കി ആർക്കെതിരെയാണ് നമ്മൾ കുറ്റപത്രങ്ങൾ നിരത്തുന്നത്? അതെല്ലാം ഒരു കാലത്ത് തിരിഞ്ഞു കൊത്തും. കാരണം ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന വിഷത്തിൽ നിന്നാണല്ലോ അധരത്തിൽ നിന്ന് വിഷയമ്പുകൾ ഉതിരുന്നത്. അകം നിർമ്മലമായാൽ ആരോപണങ്ങളുടെ പത്തി വിടർത്തി ആടുവാൻ നമുക്ക് തോന്നുകയില്ല. അല്ലെങ്കിലും എല്ലാവർക്കുമെതിരെ കുറ്റപത്രങ്ങൾ നിരത്തുന്ന ആരുടെയും പോസ്റ്ററുകൾ ഒട്ടിക്കാവുന്ന കവലയിലെ കാലുകളാകാതിരിക്കാം. നമുക്കിടയിൽ വെറുപ്പിൻ്റെ കുറ്റപത്രങ്ങൾക്ക് പകരം സ്നേഹത്തിൻ്റെ താമ്രപത്രങ്ങൾ നിറയട്ടെ.